ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച അഞ്ച് രാശിക്കാർക്ക് ജീവിതം അങ്ങ് പാടെ മാറുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമായിരുന്നു ഈ നക്ഷത്രജാതകർക്ക് സ്ഥിരം. ഇവർ ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്, എന്നിട്ടും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നില്ല. ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയുമാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇവർക്കൊരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ, ചില ലക്ഷ്യങ്ങൾ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. രാശിപ്പലകയിൽ തെളിഞ്ഞ ചില കാര്യങ്ങൾ ഇവിടെ തുറന്നു പറയുകയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് വലിയ വലിയ നേട്ടങ്ങൾ തന്നെയായിരിക്കും. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ ഉയർച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇന്ന് മുതൽ സംഭവിക്കും. നിങ്ങളെ സംബന്ധിച്ച് ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ഇത് ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുക മാത്രമല്ല, ഇവർക്ക് മാത്രമല്ല, ഇവരുടെ ബന്ധുമിത്രാദികൾക്ക്, അതായത് ഇവർ ഏത് വീട്ടിലാണോ വസിക്കുന്നത് ആ വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഐശ്വര്യവും സമ്പത്തും ആണ് ഒരുപാട് വർദ്ധിക്കുക ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ ജീവിതം പാടെ അങ്ങ് മാറും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയൊരു വലിയ ഗുണാനുഭവത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ആ നക്ഷത്ര ജാതകർ ആരാണ്, അവർ എന്തൊക്കെ പരിഹാരം ചെയ്യണം, ഈ പരിഹാരം എവിടൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ വ്യക്തമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. ഏറ്റവുമധികം ഭാഗ്യം ഉയർച്ച വന്നു ചേരുന്നത് മൂന്ന് രാശിക്കാർക്കാണ്. മൂന്ന് രാശിക്കാർ തൊടുന്നതെല്ലാം പൊന്നാകും. ഇവരെ സംബന്ധിച്ച് പരാജയങ്ങൾ മാത്രമായിരുന്നു ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അത് ധനപരമായിട്ടുള്ള പ്രശ്നമാണെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും എല്ലാത്തിലും ഇവർക്കൊരു ഉയർച്ചയില്ലായ്മ. ഇവർ എന്തിലൊക്കെ കൈതൊടുന്നുവോ അവിടെയൊക്കെ പൊള്ളുന്ന ഒരു അനുഭവമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേർന്നത്. രോഗദുരിതങ്ങൾ വിട്ടൊഴിയുന്നില്ല, അകാരണമായ ഭയങ്ങൾ. എന്നാൽ ഈ മൂന്ന് രാശിക്കാർ ചെയ്യേണ്ടത് ഒരു മൂന്ന് ദിവസം ഈ ഒരു പരിഹാരം ഇവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ഈ നക്ഷത്രജാതകർക്ക് വിജയിക്കുവാൻ സാധിക്കും. മൂന്ന് വെള്ളിയാഴ്ചകളിലായി ഈ ഒരു ചെറിയ പരിഹാരം ഈ മൂന്ന് രാശിക്കാരും ചെയ്യുക.
തീർച്ചയായും ഇവർക്ക് വിജയിക്കുവാൻ സാധിക്കും. ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത്, ഇവർ ദേവീ ക്ഷേത്രത്തിൽ, നിങ്ങളുടെ വീടിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബ ക്ഷേത്രം ദേവിയാണ് എങ്കിൽ, ഭദ്രകാളിയാണ് എങ്കിൽ അവിടെ പോയാലും മതി. മൂന്ന് വെള്ളിയാഴ്ചകളിലാണ് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ, ഈ മൂന്ന് രാശിക്കാരുടെയും ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് ഇവർക്കെത്താൻ സാധിക്കും. കാലങ്ങളായി ഇവർ അവൻ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടും. മാനസികമായി വീട്ടിലുണ്ടാകുന്ന ശണ്ടകൾ, പ്രശ്നങ്ങൾ ഒക്കെ മാറിക്കിട്ടും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവർക്ക് ലഭ്യമാകും. വിദ്യ, ധനം, ധാന്യം, ധൈര്യം, സമ്പത്ത്, സന്താനഭാഗ്യം, വിജയം, രാജകീയ ജീവിതങ്ങൾ എന്ന് വേണ്ട സകലത്തിലും ഈ ഒരു സമയത്ത് ഇവർ ഈ ഒരു പ്രാർത്ഥന നടത്തി പോയാൽ തീർച്ചയായും ഇവർക്ക് സാധിക്കും. ഈ ദേവീക്ഷേത്രം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഒക്കെ നമ്മുടെ പൂർവികരൊക്കെ ഒരുപാട് കുടുംബക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഭദ്രകാളി ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ നമുക്ക് ചില പലർക്കറി പലർക്കും അറിയാൻ കഴിയാത്ത കാര്യമാണ് നമ്മുടെ കുടുംബക്ഷേത്രത്തെക്കുറിച്ച്. പൂർവികർ പൂജ നടത്തിയിരുന്ന കുടുംബക്ഷേത്രം പല പലർക്കും അറിയില്ല എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഈ പ്രശ്നമൊക്കെ വെച്ച് നോക്കി പലപ്പോഴും കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാത്തവരുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ബാംഗ്ലൂരാണ്, അതല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലാണ് എന്നൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ അവിടെയുള്ള ദേവീക്ഷേത്രത്തിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഈ മൂന്ന് രാശിക്കാർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. തൊടുന്നതൊക്കെ പരാജയം, എന്നാൽ ദുരിതങ്ങളോ അതും വിട്ടൊഴിയുന്നില്ല. ഈ ഇവർ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. മൂന്ന് കാര്യങ്ങൾ ഇവർ ചെയ്യുക. ഒന്ന്, ഒരു നിലവിളക്ക്, ഒരു കുഞ്ഞു നിലവിളക്ക് നിങ്ങൾ വാങ്ങി ആ ക്ഷേത്രത്തിൽ വയ്ക്കുക. ക്ഷേത്രത്തിൽ വെച്ചതിന് ശേഷം നെയ്യൊഴിച്ച് ആ നിലവിളക്ക് നിങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ കത്തിക്കുക. തിരുമേനിയല്ല കത്തിക്കേണ്ടത്, നിങ്ങൾ തന്നെ കത്തിക്കുക. ശേഷം അവിടെ ബഗ്ലാമുഖി അർച്ചന മിക്ക ഭദ്രകാളി ക്ഷേത്രത്തിലും ഉണ്ടാകും. ഒരു പക്ഷേ ഇല്ല എങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, ഒരു ശത്രുസംഹാര പൂജ നടത്തുക. അത് നിങ്ങളുടെ പേരിൽ തന്നെ നടത്തിയാൽ മതി. ഇത് മൂന്നും നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ഇവർ ജീവിതം മാറ്റി എഴുതുവാൻ നിങ്ങൾക്ക് സാധ്യമാകും, ഉറപ്പാണ്. ദുരിതങ്ങളൊക്കെ മാറി ജീവിതം തെളിഞ്ഞു വരും. ഭാഗ്യത്തിലേക്ക് മൂന്ന് രാശിക്കാർക്ക് എത്തുവാൻ സാധിക്കും.
അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെല്ലുക, ഈ കാര്യം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങളിങ്ങനെ ചെയ്ത് ഈ ഒരു സമയത്ത് ഈ കാര്യം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. നമുക്കിനി ആ രാശിക്കാരെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയെ നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത്, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന ആദ്യത്തെ ആ രാശിക്കാരെന്ന് പറയുന്നത് കർക്കിടക രാശിക്കാരാണ്. കർക്കിടക രാശിയിലെ പുണർദത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. പറഞ്ഞ കാര്യം ചെയ്യുക. ഇവരെ സംബന്ധിച്ച് ഇവർ ഒരുപാട് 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 അനുഭവിച്ചവരാണ്. ഇനി ഇവർക്ക് ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാകും. മക്കളെ ഓർത്ത് സന്തോഷിക്കപ്പെടും. ഭാവി ഭദ്രമാകുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടക്കും. ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ധനപരമായി നല്ല മുന്നേറ്റം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്കൊക്കെയും ഭാഗ്യമാണ്. നിങ്ങൾ മനസ്സ് വെച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. മനസ്സിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിവെച്ചേക്കുക. ഇനി വിജയിക്കണമെന്ന ലക്ഷ്യം മാത്രം മനസ്സിൽ കാണുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങൾക്ക് അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ മറ്റാരുമല്ലാതെ തുലാക്കൂറുകാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാക്കൂറുകാർക്കും ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും അല്ലാത്തയാണെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ, കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു വഴി bhagavathy നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളൊരു അമ്മ ഭക്തയാണെങ്കിൽ അമ്മയെ bhagavathy എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമാണ് വന്നു ചേരുന്നത്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ കുംഭക്കൂറുകാരാണ്. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും അടങ്ങിയ കുംഭക്കൂറുകാർക്കും ധനാഗമനത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നു തന്നെ കിട്ടും. നിങ്ങളെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസം ആറാം തീയതി മുതൽ ഭാഗ്യം തെളിയുന്ന സമയമാണ്. ഭാഗ്യം തെളിയുന്ന നക്ഷത്രജാതകരെന്ന് അടിവരയിട്ട് എഴുതി വെക്കാം നമുക്ക്. നിങ്ങൾ മക്കളാൽ സന്തോഷിക്കപ്പെടും. മക്കളാൽ നിങ്ങൾക്ക് ഭാഗ്യം ഇരട്ടിക്കും. ബുധനും ആദിത്യനും ഒരുമിച്ച് ഭാഗ്യം നൽകുന്നു നിങ്ങൾക്ക്. അതിൻ്റെയൊക്കെ ഒരു ഗുണം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ. ജീവിതത്തിൽ ഒത്തിരി ഉയർച്ച വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. അപ്പോൾ മറക്കണ്ട, കുടുംബക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക, അർച്ചന നടത്തുക, ബഗളാമുഖി അർച്ചന നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.